പതിനാലാമത് idukki സഹോദയ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം സുമേഷ് ചന്ദ്രൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. കലോത്സവം ഇന്ന് സമാപിക്കും.
പതിനാലാമത് idukki സഹോദയ കലോത്സവമാണ് അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടക്കുന്നത്. ഇന്നലെ ആരംഭിച്ച കലോത്സവം ഇന്ന് സമാപിക്കും. ജില്ലയിലെ 31 CBSE സ്കൂളുകളിൽ നിന്നായി 2500-ലധികം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. 150-ലധികം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. 14-ാമത് idukki സഹോദയ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നടന്നു.
Seeking divine blessings for a memorable and successful journey of Aarav 2025.
idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
They host so many events, so many government events are also being conducted here with your kind support and cooperation. And another thing is that all these, the attending these functions brought us to our student life. All of you know, the student life is the most happiest moments in our whole life.
Cinema താരം സുമേഷ് ചന്ദ്രൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
കസ്തൂരി നിലാവിന്റെ കനവ്
ഉദ്ഘാടന ചടങ്ങിൽ idukki സഹോദയ പ്രസിഡന്റ് ഫാദർ സിജൻ പോൾ ഊന്നുകല്ലേൽ അധ്യക്ഷത വഹിച്ചു. കലോത്സവം ഇന്ന് സമാപിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന ചടങ്ങിൽ idukki SP Sabu Mathew KM സമ്മാനദാനം നിർവഹിക്കും. കലോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ രചനാ മത്സരങ്ങൾ കഴിഞ്ഞ 13-ന് നടന്നിരുന്നു. മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ സഹോദയയിൽ പോയിന്റ് നിലയിൽ ഒന്നാമതെത്താൻ സ്കൂളുകൾ തമ്മിലുള്ള മത്സരവും മുന്നേറുകയാണ്. News bureau, Adimali.